എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരുവിന്റെ ക്രൂരതകളെ കുറിച്ച് താര കിരണിനോടും കല്യാണിയോടും പറയുവാണ്. സരു വീട്ടിലേക്ക് കയറി വന്നത് മുതലുള്ള കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോവാണ് രണ്ടുപേരും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയായിരുന്നു താരയുടെ വീട്ടിൽ സംഭവിച്ചത്. സരു കയറി വന്നപ്പോ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് താര സരുവിനെ സ്വീകരിക്കുന്നത്. കാരണം മോൾ ആദ്യമായിട്ട് വീട്ടിലേക്ക് വരുന്നതല്ലേ, അപ്പൊ അതിന്റെ സന്തോഷം ഉണ്ടായിരുന്നു. പിന്നീട് സരു താൻ കൊണ്ടുവന്ന ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ താരനെ ഏൽപ്പിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ, ഇത്രയും കാലം മുഖം തിരിച്ചു പോയിട്ടുള്ളൂ. പിന്നീട് താര ചോദിക്കുന്നുണ്ട്, കുഞ്ഞെന്തിയെ, കുഞ്ഞിനെ കൂടെ കൊണ്ടുവരാൻ മേലാരും ചോദിക്കുകയാണ്. ഏ ഞാൻ പുറത്തു വരെ വന്നപ്പം ഇവിടെ വരെ ഒന്ന് വന്നെന്നുള്ളൂ, ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി വന്ന എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, വാ മോള് കയറി ഇരിക്കാനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് സരുവിനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കണം. പിന്നെ സരു വിശേഷങ്ങളൊക്കെ പറയണം. മുഖത്തൊരു ഭാവപ്രകടനങ്ങളും ഇല്ലാതെ വ്യത്യാസവും ഇല്ലാതെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇവർക്ക് സംശയങ്ങളൊക്കെ തോന്നരുത്. താനിങ്ങോട്ട് വന്നിരിക്കുന്നേ ഇവരുടെ സ്നേഹ സ്നേഹം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്നിട്ട് വേണം താൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്താന് എന്നൊരു ചിന്തയായിരുന്നു സരുവിന്റെ മനസ്സിൽ ആ സമയം. പിന്നീട് താര എന്തിയോ ഭയങ്കര സന്തോഷത്തോടുകൂടി അടുക്കളയിലേക്ക് ചെല്ലുക. ആദ്യമായിട്ട് തന്റെ മോള് വീട്ടിൽ വന്നിരിക്കല്ലേ, അപ്പൊ അവൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അടുക്കള ചെന്നിട്ട് തകൃതിയായിട്ട് ജോലി ചെയ്യുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ ഫുഡ് ഫുഡ് ഉണ്ടാക്കി തരാം, ആദ്യമായിട്ട് മോള് വന്നല്ലേ, മോൾക്ക് എന്താ തരണ്ടേന്ന് പോലും എനിക്കറിയത്തില്ല, മോൾക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ച് പറ, ഞാൻ ഉണ്ടാക്കി തരാന്ന് പറയാ. വേണ്ട, അങ്ങനൊന്നും ഇല്ല, എനിക്ക് എന്തെങ്കിലും മതിയെന്ന് പറയണം. എന്നാ ശരി, അവിടെ ഇരിക്കാനും പറഞ്ഞിട്ട് താര ഭയങ്കര കാര്യമായിട്ട് അടുക്കളയിൽ പോയി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സരുവിന് സമനിലയേറ്റി. സരു അവിടെ എല്ലാം നോക്കുവാണ്. ഇവർക്കിട്ട് ഇപ്പൊ തന്നെ പണി കൊടുക്കണം, ഇനി അമ്മാന്തിച്ചുകൂടാ. തന്റെ അമ്മയാന്നും പറഞ്ഞൊരു നടക്കുന്നു, തനിക്കൊരു അമ്മ മതി. തന്നെ പ്രസവിച്ചില്ലെങ്കിൽ ഇത്രയും കാലം അവരാണ് നോക്കിയത്, തനിക്ക് ആ അമ്മ മാത്രം മതി, ആ സ്ഥാനത്തേക്ക് ഈ മിണ്ടാത്തവള് കടന്നു വരണ്ട എന്നൊരു ക്രൂര ചിന്തയായിരുന്നു സരുവിന്റെ മനസ്സിലുണ്ടായിരുന്നേ. സരു പിന്നീട് അങ്ങോട്ടേക്ക് ചെന്നിട്ട് എന്ത് ചെയ്യണം, ഒരു കമ്പിവടി എടുക്കുവാണ്. ആ കമ്പിവടി എടുത്തോണ്ട് നേരെ താരയുടെ പുറയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് താരയുടെ തല നോക്കി ഒറ്റ അടി കൊടുക്കുവാണ്. ആ ഒറ്റ അടിക്ക് തന്നെ താര നിലത്ത് വീഴുവാണ്. തലയൊക്കെ പൊട്ടി ചോരയൊക്കെ വന്നു. ഈ സമയത്ത് എന്ത് ചെയ്യാണ്, സരു പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പക്ഷെ ഈ കരച്ചിൽ കേട്ടോണ്ട് ഡ്രൈവർ ഓടി വന്ന് നോക്കി കഴിയുമ്പോഴത്തേനും താര നിലത്ത് കിടക്കുന്ന കണ്ടത്. സരു പറഞ്ഞു, ഇതേ കണ്ടല്ലോ, ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കില്ല. ഈ കാര്യം നിങ്ങൾ ആരുടെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആയിരിക്കും ഞാൻ തീർക്കാൻ പോന്നെ. പിന്നീട് ഞാൻ പറയും നിങ്ങളും കൂടെ ചേർന്നിട്ടാ ഈ കാര്യം ചെയ്തേന്ന്. അതുകൊണ്ട് ഇവിടെ നടന്നൊന്നും നിങ്ങൾ കണ്ടില്ല കേട്ടില്ല, ഇതിനുള്ള പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് തരും എന്ന് പറയാണ്. ഡ്രൈവർക്ക് എന്തായാലും പറയാൻ പറ്റുമോ? പിന്നീട് പറഞ്ഞു ബാ പോകാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാണ്. പിന്നീട് താര പറഞ്ഞു, അവിടെയുള്ള അയലത്തുള്ള ആൾക്കാരാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കിരണും കല്യാണിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുമോ?
പിന്നീട് കിരൺ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ താര പറഞ്ഞു, വേണ്ട മോനെ, ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോണ്ട. അവളെ എന്റെ മോളല്ലേ, എത്രയാന്ന് പറഞ്ഞാലും പെറ്റമ്മയ്ക്ക് സ്വന്തം മോള് മോളല്ലാതെ ആവത്തില്ല. മക്കൾ എന്തൊക്കെ ക്രൂരത ചെയ്താലും അവരെ അങ്ങനെ ദേഷ്യപ്പെട്ട് അവരെ അകറ്റി നിർത്താനായിട്ട് പറ്റില്ല. ആ ഒരു ചിന്തയായിരുന്നു താരയുടെ മനസ്സിൽ. പക്ഷേങ്കില് കിരണും കല്യാണും ഒരു കാര്യം ഉറപ്പിച്ചു, അവളുടെ അഹങ്കാരത്തിന് അവൾക്ക് ശിക്ഷ കൊടുത്തേ മതിയാവുള്ളൂ. ഈ സമയം വിക്രം പണത്തിന് വേണ്ടിയിട്ട് പോയിട്ട് നടന്നു വരിക. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കിയാൻ പറ്റുള്ളൂ. അച്ഛന്റെ ഹോസ്പിറ്റലിൽ ചെലവുകളൊക്കെ നടത്തണം, അല്ലെങ്കിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. അത് ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. ഇനി ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് പോണമെന്ന് പോലും അറിയത്തില്ല. എങ്ങോട്ടാ ഇറങ്ങണ്ടേ? അച്ഛനെ ഡിസ്ചാർജ് ചെയ്താ പോകാനായിട്ടൊരു ഇടവില്ല. ഇത്രയും നാളെന്ന് പറഞ്ഞാ അവരുടെ ആ വീടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ചതിക്കപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ ഓർത്തങ്ങ് നടന്നു കഴിയുമ്പത്തേനാണ് രാജപ്പണ്ണൻ അങ്ങോട്ട് വരുന്നത്. രാജപ്പണ്ണനെ കണ്ടതും വിക്രം പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു, രാജപ്പണ്ണ ഒന്ന് സഹായിക്കണമെന്ന് പറയണ. സഹായിക്കാനോ? അല്ലേ തന്നെ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നടാ. അതെ, നിന്റെ അച്ഛൻ്റെ പത്ത് പതിനേഴ് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ പൈസയും മുതലും ചേർത്ത് തന്നിരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടത് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അല്ല രാജപ്പണ്ണ, അത് പിന്നെ അറിയാലോ, പലിശയും മുതലും ചേർത്ത് തരാനെന്ന് പറഞ്ഞാൽ എന്റെ കയ്യിൽ എവിടുന്ന പണം ചോദിക്കാം. പണമില്ല, നീ ഉണ്ടാക്കി തരണം. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നിന്റെ അഹങ്കാരം. എത്രയും പെട്ടെന്ന് തരണമെന്ന് വിക്രത്തിനോട് പറയാം. വിക്രം പറഞ്ഞു, രാജപ്പണ്ണ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുക, അച്ഛന് വേറെ നിവർത്തിയില്ല. അത് മാത്രമല്ല എന്റെ കയ്യിലാണെങ്കിൽ പണമില്ല, ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കണം, കാര്യങ്ങളൊക്കെ നോക്കണം, ഒരു വീട് കണ്ടുപിടിക്കണം, അതിന് പണം വേണമെന്ന് പറയാ. എടാ ഇതിനേക്കാളും ഭേദം നീയൊക്കെ തെണ്ടാൻ ഇറങ്ങുവാടാ, നീയൊക്കെ തെണ്ടാൻ ഇറങ്ങുക, നീയൊക്കെ എന്താ വീരവാദം പൊട്ടിച്ചോണ്ടിരുന്നേ? ആ കല്യാണീനെ തകർത്ത് വാരിയിട്ട് നീയൊക്കെ അങ്ങോട്ട് വലിയ ആള് കളിക്കാണ്ട് പോയതല്ലേ, അഹങ്കാരം കാണിക്കാൻ പോയതല്ലേ, എന്നിട്ടിപ്പൊ എന്തായി? ദൈവം തന്ന ശിക്ഷയാടാ. കൂടുതലൊന്നും പറയല്ല, ഒരാഴ്ചത്തെ സമയം തരും, അതിനുള്ള പണം തന്നില്ല നിന്നെ ഞാൻ കൊല്ലൂന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരി തന്നെയാ എന്ന് പറഞ്ഞോണ്ട് നിങ്ങൾ ഇമ്മാതിരി വർത്താനമൊന്നും പറയണ്ടെന്ന് പറയാം. ഓഹോ, ഇപ്പൊ അങ്ങനെയായെന്ന് ചോദിക്കും. അല്ല ഞാൻ പറഞ്ഞാ നീ എന്ത് ചെയ്യൂടാന്ന് എന്ന് ചോദിച്ചോണ്ട് വിക്രത്തിന്റെ കോളറിന് അങ്ങോട്ട് കയറി പിടിക്കണം, മര്യാദയ്ക്ക് കൈയെടുക്കണോ, പണം തന്നില്ല താൻ എന്ത് ചെയ്യും, താൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, തനിക്ക് എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്നും പറഞ്ഞിട്ട് വിക്രം രാജപ്പനെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. രാജപ്പന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഇവൻ ഇത്രയ്ക്ക് പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഇവൻ ഇത്രയ്ക്ക് തെമ്മാടിയായി പോയല്ലോ, താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, എങ്ങനെയെങ്കിലും പണം മേടിച്ചേ പറ്റുള്ളൂ. ആ ഒരു ചിന്ത അയാളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയം മനോഹർ പുറത്തു പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കുമാണ് ശാരി സരയോടെ നിൽക്കുന്നുണ്ട്. മനോഹറിനെ കണ്ടപ്പോ ചോദിച്ചു, അല്ല എന്റെ മോൾ എന്തിയാടാന്ന് ചോദിക്കോ. ഓ നിങ്ങളുടെ മോളോ? നിങ്ങളുടെ മോള് എതിരെ പോയെന്ന് എന്നോടാണോ ചോദിക്കുന്നത്, നിങ്ങളുടെ മോളോട് ചോദിക്കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, നിന്നോട് പറയാതെ അവൾ ഒരിടത്തേക്കും പോകത്തില്ല, നീയാണല്ലോ ഇപ്പൊ അവളുടെ എല്ലാം എന്ന് പറയണം. അത് പിന്നെ അങ്ങനെയല്ലേ, താലി കെട്ടി പുരുഷൻ പറയുന്നല്ലേ ഭാര്യ കേൾക്കണ്ടെന്ന് ചോദിക്കുക. താലി കെട്ടിയ ഒരു പുരുഷൻ പോലും നിനക്ക് നാണമില്ലേടാ അങ്ങനെ പറയാനെന്ന് ശാരി ചോദിക്കുക. ദേ എന്റെ അമ്മായിമ്മേ ഇങ്ങനൊന്നും പറയില്ല കേട്ടോ, അറിയാലോ, ഞാനൊന്ന് നാവരച്ചാ മതി, അതോടുകൂടി തീർന്നു നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയാ. രാഹുൽ പറഞ്ഞു, ആ പേര് പറഞ്ഞല്ലേടാ നിങ്ങൾ നീ ഞങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരിക്കുന്നേ. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, നിങ്ങൾക്കറിയത്തില്ലാഞ്ഞിട്ടാ നിങ്ങളുടെ മകളെ കുറിച്ച്.
നിങ്ങളുടെ മകൾ ആരാന്നാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ വിചാരിച്ചേക്കാൾ അപ്പുറമാണ് അവളുടെ കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അതെ നീ ഒന്ന് ഒഴിവായി തരാവോ? അത് മാത്രം ഞങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്തു തന്നാ മതി എന്ന് പറയും. ഒഴിവായി പോനാ, ഒഴിവായി പോണെങ്കിൽ പണം താ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കിട്ടാനുള്ള പണം കിട്ടാൻ ഞാൻ ഒരിക്കലും പോകത്തില്ല, അല്ലെങ്കിൽ നിങ്ങളെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ. ഉം ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ആണല്ലോടാ നീ ഞങ്ങളുടെ പുറകെ കൂടിയേക്കുന്നതെന്ന് രാഹുൽ പറയാ. അതെ ഞാനൊരു പാമ്പ് തന്നെയാ, പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ എന്നെയല്ല നിങ്ങളുടെ മോള് പാമ്പായിട്ട് കണ്ടിരിക്കുന്നേ, നിങ്ങളെയാന്ന്. നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് അവള് വടിയായിട്ട് നടക്കുക. എപ്പോഴാണ് നിങ്ങളുടെ തലമേണ്ട അടിച്ച് പൊട്ടിക്കുന്നത് അറിയത്തില്ല. നോയിക്കോ, അധികം വൈകാതെ അത് നടക്കൂന്ന് പറയണം. ഇത് കേട്ടതും ശാരി പറഞ്ഞു, ഇവനോട് കാര്യം ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല രാഹുലേട്ടാന്ന് പറയണ. അതെ കാര്യമില്ല, നിങ്ങളുടെ മകളോടൊന്ന് പറഞ്ഞു നോക്ക്. ഒരു ചില ഒരു പക്ഷെങ്കിൽ അവള് കേട്ടെന്നിരിക്കും. പക്ഷെ നിങ്ങൾ പറയേണ്ട കാര്യമൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. പിന്നെ പണം തന്നാ നിങ്ങളുടെ മോളുടെ ജീവിതം രക്ഷപ്പെടും, അല്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ട് എന്റെ പാട് നോക്കി അങ്ങോട്ട് പോകും, പിന്നെ നിങ്ങൾ കിടന്ന് അനുഭവിക്കുമെന്ന് പറയാണ് എന്നും പറഞ്ഞ് മനോഹർ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ശാരി സരിയും കൂടെ നിൽക്കുവാണ്. ശാരിയും രാഹുലും കൂടെ നിൽക്കുവാണ്. രാഹുൽ പറഞ്ഞു, ഇവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാ. ശാരി പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, നിങ്ങൾക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇവനെ കൊന്നെന്ന് പറഞ്ഞാൽ ആരും ചോദിക്കാനും പോയില്ല, നിങ്ങൾക്ക് മാനസിക വിഭ്രാന്തി ഉള്ളതല്ലേ, അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾക്ക് ആ കാര്യം പറഞ്ഞ് തടിയൂരാം. ഇനി ഇവനെ ഇങ്ങനെ മേയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആപത്ത് വിളിച്ചു വരുത്തുള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് രാഹുൽ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ, ഇവനെ ഇനി ഇനി ഇവനെ ഇങ്ങനെ വെച്ചു പൊറപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാണ് എന്നും പറഞ്ഞ് രാഹുൽ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം കല്യാണി എന്ത് ചെയ്യണം, താരനെ കണ്ടിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് വിക്രത്തിന്റെ വരവ്. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് പെരുത്ത് കയറി. ഇവൻ ഒറ്റ ഒരുത്തനാ എല്ലാത്തിനും പ്രശ്നത്തിനും കാരണക്കാരൻ. പിന്നീട് കല്യാണി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും വിക്രം ഓ നീയോ, നീ എന്തിനായിരിക്കൂടി അച്ഛനെ കാണാൻ വന്നായിരിക്കൂല്ലേ, ഉം നാണം ഉണ്ടോ നിനക്ക് ഈ വിധത്തിൽ അച്ഛനെ ആക്കിയിട്ട് വീണ്ടും കാണാൻ വരാനെന്ന് ചോദിക്കുക. ആര് പറഞ്ഞടാ ഞാൻ നിന്റെ അച്ഛനെ കാണാൻ വന്നെന്ന്? അങ്ങനെ കാണാൻ എനിക്ക് തലയ്ക്ക് ഭ്രാന്തൊന്നുമില്ല. ദേ മുമ്പ് അങ്ങനെ കണ്ടേ സഹായിച്ചിട്ടൊക്കെ ഉണ്ട് വയ്യാതെ കിടന്നു കഴിഞ്ഞപ്പോ, പക്ഷെ ഇത്തവണ അത് ഉണ്ടാകത്തില്ല. ഇത്തവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവം പോലും എന്നോട് പൊറുക്കത്തില്ലെന്ന് പറയാം. കാരണം അത്രയ്ക്ക് ചതിയും ക്രൂരതയൊക്കെ നീ നിന്റെ അച്ഛനും ഒക്കെ ചെയ്തേ. അങ്ങനെയുള്ള നിന്നെയൊക്കെ സംരക്ഷിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് പോലും ഇഷ്ടപ്പെടില്ല. ദൈവത്തിന് നിന്റെ കൈ ഒരിക്കലും ഞാൻ ചെയ്യില്ലടാന്ന് പറയണം. കേട്ടതും വിക്രം പറഞ്ഞു, നീ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം, നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയാം. കല്യാണി പറഞ്ഞു, ഞാൻ കാരണോ? അതോ നിന്റെ കയ്യിലിപ്പ് കൊണ്ടല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. നീ നിന്റെ അച്ഛനൊക്കെ എന്തൊക്കെയാ പറഞ്ഞേ? ഞങ്ങളുടെ കമ്പനി പിടിച്ചെടുക്കുന്നോ, ഞങ്ങളെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടുന്നോ? വന്ന് കാനഡ ഇപ്പൊ എൽ കെ കൺസ്ട്രക്ഷന്റെ എം ഡി ആയിട്ട് ആരാ ഇരിക്കണേന്നുള്ളേ. നിനക്ക് ഇത്രയും കാലമായിട്ട് നീ നിന്റെ അച്ഛനെ പഠിച്ചില്ലോടാ. ഒരാള് ഒന്ന് കിട്ടിയാ പഠിക്കും, ഇത് ഒമ്പത് കിട്ടിയാൽ നീ ഒന്നും പഠിക്കുന്നില്ലോ എന്ന് പറയാ.
വിക്രമ, നീയൊന്നും അധികം സൂയിക്കണ്ടേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നിന്റെ നിന്റെ ഭർത്താവിനെ പിന്നെ നിന്റെ അമ്മയെന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഒക്കത്തിനെ കൊന്നു കളയെന്ന് പറയണം. എന്നാ വാടാ, നീ കൊല്ലാൻ വാ, നീ വന്ന് കൊന്നിട്ട് പോന്ന് പറയണം. അപ്പോഴേക്കും ഭാനുമതി അമ്മ അങ്ങോട്ട് വരുവാണ്. ഭാനുമതി അമ്മ നോക്കുമ്പോ രണ്ടുപേരും കൂടെ കിടന്ന് പോരുകോഴിനെ പോലെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് ഭാനുമതി അമ്മ പറഞ്ഞു, എടാ വിക്രം, നീ ഒന്നും മിണ്ടായിരിക്കാൻ പറയണം. ദേ അമ്മൂമ്മ, അമ്മൂമ്മ അമ്മൂമ്മയുടെ കാര്യം നോക്കി പൊക്കോട്ടോ, ഇതിനകത്ത് തലയിടാൻ വരണ്ടെന്ന് പറയണം. ഈ സമയം കല്യാണി പറഞ്ഞു, മര്യാദക്കിരുന്നാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ എന്ത് എവിടെ നിൽക്കാ, നിന്റെ കർണം അടിച്ച് പൊട്ടിക്കുന്ന് പറയണം. അന്നൊന്ന് പൊട്ടിച്ചെന്ന് പറയണ. പറഞ്ഞ തീരുവല്ല, കല്യാണി അവന്റെ കർണം തീർത്ത് നാളെ അങ്ങോട്ട് പൊട്ടിക്കുവാണ്. ഒരു നിമിഷം കർണത്ത് കുത്തി ഇരുന്നു പോയി. ഭാനുമതിയമ്മ എന്റെ ഭഗവാനെ എന്ന് പറഞ്ഞ് നെഞ്ചിത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുവാണ്. എന്തൊക്കെയാ കാണുന്നത്? ദേ കല്യാണി, നീ അങ്ങോട്ട് മാറി നിന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിനെ പിടിച്ച് മാറ്റിവിടാൻ നോക്കുന്നുണ്ട്. പക്ഷെ കല്യാണിക്ക് ഭ്രാന്ത് ഇളകിയ പോലെയായിരുന്നു. മനസ്സിൽ ഇത്രയും നാളും കൊണ്ടുവന്ന ആ ദേഷ്യമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് അങ്ങോട്ട് തീർക്കണം അവന്റെ ദേഹത്തേക്ക്. നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ? എന്റെ അമ്മേനെ കുറിച്ചും എന്നെ കുറിച്ചും അനാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഏഹ് നീ അങ്ങോട്ട് വലിയ ആളാവുന്നു, അതൊക്കെ വെറും നീ തോന്നല് മാത്രമാ. ഇപ്പൊ നിനക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ? എന്റെ അമ്മേനെയൊക്കെ കുറ്റം പറഞ്ഞിരുന്ന എന്റെ അമ്മയുടെ കണ്ണീന്ന് ഒരിറ്റ് കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് ഗതി ഉണ്ടാകത്തില്ലടാ. അതിന് ഉത്തമ ഉദാഹരണ നീ നിന്റെ അച്ഛനോട് കൂടി കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്ന് കരുതി ഇരുന്നല്ലേ, അവസാനം എന്താ സംഭവിച്ചേ? ഇനി ഇതല്ല, ഇതിനപ്പുറം നിനക്കിട്ടൊക്കെ കിട്ടാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കല്യാണി അങ്ങോട്ടേക്ക് പോവാണ്. ഒരു നിമിഷം തകർന്ന മനസ്സോടെ നിൽക്കുന്ന വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ദേ മോനെ, നീ എന്തിനാ അവളോട് വഴക്കടിക്കാൻ പോയത്? വെറുതെ വഴക്കടിക്കാൻ പോകേണ്ട കാര്യമില്ലെന്ന് അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണം. എന്തിന്? അവളെ വഴക്കടിക്കുമല്ല, അവളെ ഞാൻ കൊന്നു തള്ളാനാ പോകുന്നേ. അമ്മക്ക് പോ അമ്മമ്മ കണ്ടോളാൻ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.